ഐഷോ,
ഉം. എന്തൊക്കാ?
ഒന്ന് ഇവിടെ വന്നാ.
എന്താ?
ഈ അവിടെ ഇട്ടിട്ടുണ്ട് വാ.
എന്താ?
ഇവിടെ
എന്താണ്?
ഇവിടെ ഇരിക്കൊരു കാര്യം പറയട്ടെ.
ഉം. എന്താ?
ഇനി ഇത് പറയുമ്പോ ചാടി കളിക്കരുത്.
നിങ്ങൾ പറയണ പോലെ ഇരിക്കും. നിങ്ങൾ കാര്യം പറ.
ഏ,
ഉം.
എൻ്റെ ആങ്ങളെ അടുത്ത് പോയിട്ട് കുറച്ച് പൈസ ചോദിക്കോ?
ഉം. ഓ, എത്ര രസായിട്ടാ പറയണത്.
ആ, നീ പറയണ പോലെ ഇരിക്കും പറഞ്ഞ് എന്താടോ ഇത്രയും ബുദ്ധിമുട്ടിരിക്കില്ല, എൻ്റെ അടുത്ത് അഞ്ചിന്റെ പൈസ ഇല്ല.
ഉം. നിങ്ങൾ എന്ത് കണ്ടും കാര്യമില്ല. ആ നാണക്കേടിന് ഞാൻ നിക്കൂല, നിക്കൂല, നിക്കൂല.
എടി അളിയനല്ലേ, ഞാൻ ഞാൻ തരാ പറഞ്ഞ ആളെ.
ഉം, എന്ന്
ഒരു ഒരു മാസത്തെ ഗ്യാപ്പ്.
ഏ ഉള്ള പണിയും കളഞ്ഞിട്ട് ഇവിടെ കുത്തിരിക്കണം. നിങ്ങക്ക് എന്ത്, എവിടുന്ന് ഞാൻ കടം മേടിച്ചു തരുന്നു?
അത് ഞാൻ ആരുടെ ഇനിയിപ്പോ ഒന്നുമില്ലെങ്കിലും തിരിമറി വെച്ചോളാ.
ഉം നടക്കൂല.
എടി അപ്പോഴത്തേനും വിസ റെഡിയാവും.
നിങ്ങൾ എന്തിനാ കണ്ടും കാര്യമില്ല. അതേ, ആങ്ങളെ മാത്രല്ല അതിന്റെ ഉള്ളിലുള്ളത്, ഓളും കൂടി ഉണ്ട്. അത് ശരി. ആ ഓളെ മുമ്പിലൊക്കെ
അതൊക്കെ എന്തായാലും എൻ്റെ ആളുടെ അടുത്ത് അത്യാവശ്യം പൈസയൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പൊ എന്താ,
ഞാൻ ചോദിക്കൂലെന്ന് പറഞ്ഞാ ചോദിക്കൂല.
എന്താണ് ഇത്ര വാശി? എന്തിനാണ്?
ആ ഉണ്ട്, വാശിയുണ്ട്.
എന്താ കാര്യം എന്താ?
ഈ കണ്ട കാലേ ഗൾഫുകാരനാണെന്നുള്ളൊരു ലേബൽ ഉണ്ടായിരുന്നു. ഓൽക്ക് ഞാൻ അങ്ങട്ടാ നൂറ് ഉറുപ്പ്യ ചോദിച്ചാൽ ആയിരം ഉറുപ്പ്യ കൊടുക്കും. ആ ലെവലിലാണ് ഞാൻ ജീവിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ ഞാൻ കുറച്ച് പൈസക്ക് വേണ്ടിയിട്ട് ഓളെ കാല് പിടിക്കാൻ പോവേ. ഞാൻ മരിച്ചാ പോലും ചെയ്യില്ല.
എടി ഇതൊക്കെ അങ്ങണ്ടും ഇങ്ങണ്ടും ഒക്കെ ഉണ്ടാവും. ഏ, എല്ലാ സമയത്തും എല്ലാവരുടെ അടുത്തും ഭീകര പൈസ ഉണ്ടാവും ഇല്ലല്ലോ.
നിങ്ങൾ എന്ത് കൊണ്ടും കാര്യമില്ല. ഞാൻ ചോദിക്കില്ല എന്ന് പറഞ്ഞാൽ ചോദിക്കില്ല. നിങ്ങൾ ആരോടെ പോയി ചോദിച്ചോ. എന്റെ ആങ്ങളുടെ അടുത്ത് ചോദിക്കാൻ പറ്റൂലക്ക് നാണക്കേടാണ്.
അനക്ക് ഈ ദുരഭിമാനാണ്, അതൊന്ന് ഒഴിവാക്കി എങ്ങനെയും.
ആ ആയിക്കോട്ടെ, അങ്ങനെ തന്നെയാണ്. നിങ്ങൾ എന്ത് കൊണ്ടും കാര്യമില്ല, ഞാൻ ചെയ്യൂല.
എടി ചെന്ന് ചോദിച്ചു നോക്ക്.
നിങ്ങളൊന്നും ഉണ്ടായിരിക്കേണ്ടത് മനുഷ്യൻ രാവിലെ തന്നെ ഭ്രാന്താക്കാൻ നിൽക്കണത്. പിന്നെ കണ്ട കാര്യങ്ങൾക്ക് എന്തായിരുന്നു പണി?
എടി അവര് നൂറ് ചോദിക്കുമ്പോ ഈ ആയിരം കൊടുത്തിരുന്നല്ലേ പണ്ട്. അതിന്റെ ഒരു ഇതെന്തായാലും അവരുടെ മനസ്സിലുണ്ടാവുമല്ലോ ഒരു സ്നേഹം.
ഉം.
അപ്പൊ ഈ കുറച്ച് പൈസ ചോദിക്കി.
ഞാൻ ചോദിക്കൂല, അത്ര തന്നെ. വേറെ വർത്താനം പറയല്ലേ.
അധികമൊന്നും ഇല്ല, ഒരു അമ്പതിനായിരം ഉറുപ്പ്യ. ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്.
നിങ്ങൾ നിങ്ങളെ ആൾക്കാരെ പോയി ചോദിച്ചേക്കെന്ന് പറഞ്ഞില്ലേ നിങ്ങളോട്? എനിക്ക് നാണക്കേടാണ് പറഞ്ഞില്ലേ? എന്താ നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലാവാത്തത്?
ഈ എന്തിനാ ചൂടാവണ ചങ്ങായി?
പിന്നെ എന്ത് നല്ല രീതിയിൽ പറഞ്ഞ മനസ്സിലാവണ്ട?
ഇതാണ് നല്ല രീതി. ഈ ഒരൊറ്റ ആള് കാരണമാണ് ഞാൻ ഈ ജാതിയിൽ പാപ്പരായത്.
ഉം. ഇനിയിപ്പോ അത് പറഞ്ഞു.
അതിനാ ഒരു കുഴപ്പമില്ല അല്ലേ?
ആ ഇനിയിപ്പോ അത് പറഞ്ഞു.
എന്റെ ദൂർത്ത് ഒരു വീട്ടിലൊരു കണ്ടറിഞ്ഞ് ചെലവാക്കണം പെണ്ണുങ്ങൾ പൈസ.
അല്ലെങ്കിലും ഉം
ഇത് ഗൾഫിൽ കെട്ടിയോണ്ട് അവൻ പൈസ അയക്കണ്ട് വെച്ചിട്ട് വാരിക്കോരി ചെലവാക്കലല്ല. ഇപ്പൊ ഈ നേരത്തെ തന്നെയല്ലേ പറഞ്ഞ് അളിയന്മാര് നൂറ് ചോദിച്ചാ ഞാൻ ആയിരം കൊടുത്തിരുന്നു. ഈ ജാതിയിലുള്ള ദൂർത്തായിരുന്നു നമുക്ക്. പിന്നെ ഈ അവിടുന്ന് ഇവിടുന്നും പിന്നെ സ്നിക്കിയ കുക്കിയ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ എണ്ണം അങ്ങോട്ട് വരുത്തുക ഫുഡ്.
ഇത് കണക്ക് പറയേണ്ടടത്ത് ഈ ഇപ്പൊ പറഞ്ഞ കണക്കല്ലേ?
നിങ്ങൾ കണക്ക് പറയാൻ കുത്തിരിക്ക രാവിലെ തന്നെ.
അപ്പൊ എനിക്ക് കണക്ക് പറയണോണ്ട് എന്താ കുഴപ്പം? അവനാന്റെ വീട്ടിൽ ഫുഡ് വെച്ചുണ്ടാക്കണം, അല്ലാണ്ട് എല്ലാ ഓർഡറും പാർസലും വാങ്ങുക, എന്നിട്ട് മക്കൾക്കും കൊടുക്കുക, തിന്നുക, കിടന്നുറങ്ങുക, അതന്നെയായിരുന്നു നിങ്ങൾക്ക് പണി. ഏ, അങ്ങോട്ട് പോവുക ഓരോരോ ഷോപ്പിലേക്ക്, എന്നിട്ട് തോന്നിയ പോലത്തെ ഡ്രസ്സുകൾ എടുക്കുക, ഓൺലൈനിൽ ഇങ്ങനെ ബുക്ക് ചെയ്യുക, ഞാൻ അതിന്റെ പൈസയൊക്കെ അങ്ങനെ കൊടുക്കുക അല്ലേ? ഇപ്പൊ
ഇതൊക്കെ നിങ്ങളോട് പറഞ്ഞിട്ടന്നല്ലേ ഇപ്പൊ നിങ്ങളടുത്ത് പൈസ ഇല്ലാതായപ്പോഴാ നിങ്ങൾക്ക് ഇതൊക്കെ തെറ്റായി മാറിയത്.
അപ്പൊ
അന്ന് എന്തെങ്കിലും പറയാഞ്ഞപ്പോ
അന്നും എന്റെ മനസ്സിൽ ഇതൊക്കെ ഉണ്ട്. ആയിക്കോട്ടെ, മക്കളല്ലേ, ഏഹ് ഒരു നമ്മൾ പറഞ്ഞിട്ടൊരു വിഷമം വേണ്ടാച്ചിട്ട് ഞാൻ അന്ന് നിന്റെ ജോലി പോവും, ഞാൻ നാട്ടിലേക്ക് തിരിച്ചു വരുന്നൊന്നും എനിക്ക് അന്ന് അറിയില്ലല്ലോ.
അതൊക്കെ മുന്നേ കൂട്ടി കാണണായിരുന്നു. പിന്നെ എന്തിനാ നിങ്ങള് പ്രവാസിയായത്?
ഏ മുൻ പ്രവാസിയാണ് ഞാൻ, അല്ലാതെ സന്യാസിയല്ല മുന്നേ കൂട്ടി കാണാൻ.
ഉം ഉം എന്നാ മുന്നേ കൂട്ടി കാണണ്ട.
ആ
ഇതൊക്കെ എന്നോട് ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അത് ശരി, അല്ലെങ്കിൽ ആണുങ്ങൾക്ക് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ആപ്പ പെണ്ണുങ്ങളെ നെഞ്ചത്തോട്ടിട്ട് കയറും.
ഇപ്പൊ ആ എന്നാ ഇനി ഞാൻ കാണിച്ചു തരാം.
ഉം
എന്തായാലും എന്റെ വിസ റെഡിയാവും, എനിക്ക് പഴയ പോലത്തെ അവസ്ഥയിൽ ഞാൻ എത്തും.
ഉം എന്നാ വേണ്ട.
ഒരു ഉറുപ്പ്യ ഞാൻ അയക്കില്ല. നിങ്ങൾ എങ്ങനെ ജീവിക്കാന്ന് എനിക്കൊന്ന് കാണണല്ലോ.
ആ വേണ്ട.
ഒരു അത്യാവശ്യ സമയത്ത് അളിയനോട് ലേശം പൈസ ചോദിക്കാൻ പറഞ്ഞതിനാണ് ഈ വലിയ കയറ്റി പിടിച്ച് ദാ- ഭയങ്കര ദുരഭിമാനമായിട്ട് ഉത്തരിക്കണത്.
നിങ്ങൾ എന്തെന്നെ ഇവിടെ കിടന്ന് ഇളക്കി മറിച്ചിട്ടും കാര്യമില്ല. ഞാൻ ചെയ്യൂല എന്ന് പറഞ്ഞാ ചെയ്യില്ല.
ഞാൻ ഇളക്കി മറിക്കണമൊന്നുമില്ല ചങ്ങായി, എനിക്ക് ഇളക്കി മറിക്കേണ്ട കാര്യമൊന്നുമില്ല. വീട്ടിലെ ഓരോരോ കാര്യങ്ങൾ പെണ്ണുങ്ങളാണ് ചെയ്യേണ്ടത്, പൈസ നിയന്ത്രിക്കേണ്ടതും കുറച്ചൊക്കെ പിശുക്കി പിടിച്ചിട്ടൊക്കെ. ഇതൊക്കെ വാരി വെതറി നശിപ്പിച്ച് കളഞ്ഞിട്ട് അവസാനം ഒന്നും ഇല്ലാണ്ടായപ്പോ ഒരു കാര്യത്തിന് ഞാൻ ഭയങ്കര സ്വത്തും മുതലും വാങ്ങിയിട്ടൊന്നല്ലല്ലോ അന്നാന്റെ വീട്ടിൽ നിന്ന് കല്യാണം കഴിച്ചുള്ളത്.
ഏ ഇത്രയും നേരമായിട്ട് എന്തേ എത്താഞ്ഞെന്ന് ആലോചിച്ചോണ്ടിരിക്കായിരുന്നു ഞാന്.
ഏ ആ അപ്പൊ അത് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നില്ലേ?
എന്തേ വരാഞ്ഞിച്ചിട്ട്. അല്ല, അതിൽ കാണല്ലോ എത്തുക.
ആ
സാധാരണ എല്ലാ ആണുങ്ങളും അങ്ങനെയാണല്ലോ.
എല്ലാ ആണുങ്ങളെയും കൂട്ടത്തിൽ എന്നെ പെടുത്തണ്ട കേട്ടാ, അതിൽ പെടുത്തണ്ട.
ഏ ഏ ആ എല്ലാ ആണുങ്ങളെ കൂട്ടത്തിൽ എന്നെ ഇപ്പൊ നിങ്ങളെ പെടുത്താൻ പറ്റുള്ളൂ. ആ തരത്തിലുള്ള വർത്താനം ഇപ്പൊ നിങ്ങൾ പറഞ്ഞത്. എനിക്ക് നാണക്കേടങ്ങൾ എന്നെ പറഞ്ഞിട്ടും കാര്യമില്ല. നിങ്ങൾ നിന്റെ ദൂർത്തടിയാണ് എന്താണ് പറഞ്ഞിട്ട് കാര്യമില്ല. വീട്ടിൽ നിന്ന് പൈസ ചോദിക്കാത്ത നാണക്കേടാണ്, ഞാൻ ചോദിക്കൂല.
ആയിക്കോട്ടെ, ഈ ചോദിക്കണ്ട, പട്ടിണി കിടന്നോ, അതിന് നാണക്കേടുണ്ടാവൂലല്ലോ.
ആ ഞാനും നിങ്ങളുടെ ഭാര്യയും മക്കളും അല്ലേ, കിടന്നോളാം.
ആ കിടന്നോ, ആ ആ ആയിക്കോട്ടെ, കിടന്നോളൂ. ഒരാവശ്യത്തിനാണ് ഞാൻ ചോദിച്ചത്, അല്ലാണ്ട്.
മനുഷ്യനെ രാവിലെ തന്നെ ബുദ്ധിമുട്ടിക്കാനായിട്ട് ഓരോ കാര്യങ്ങളും പറഞ്ഞു വരും. ആ പണി അവിടെ എടുത്തൊരുക്കൊണ്ടിരുന്നു ഞാൻ എന്റെ കാര്യം നോക്കിയിട്ട് ഒത്തിരി മതി.
ഏ പിന്നെ കലക്ടർ ഉദ്യോഗല്ലേ ഇജ്ജ് അവിടെ എടുത്തിരുന്നത്, മിറ്റടിച്ചു വരുന്നു.
ആ പിന്നെ കളക്ടറിന്റെ ബംഗ്ലാവാണുള്ളത്. പോയി പണിയൊക്കെ.